നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് പല വീഴ്ചകളും സംഭവിക്കാറുണ്ട്. നഷ്ടപ്പെടുത്താൻ ഏറ്റവും എളുപ്പമുള്ളതും നേടാൻ ഏറ്റവും വിഷമമുള്ളതുമായ കാര്യം എന്താണെന്നറിയോ? വിശ്വാസമാണ്. നമ്മളൊരാളെ പൂർണ്ണമായും വിശ്വസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ധമായിട്ട് നമ്മൾ അവരെയും കൂടി വിശ്വസിക്കും. അവർ പറയുന്ന കാര്യങ്ങൾ എന്തും നമ്മൾ കണ്ണുമടച്ച് വിശ്വസിക്കും. ചിലപ്പോൾ നമ്മൾ വീണു പോവും. ആ വീഴ്ച പറ്റുന്നത് നമുക്ക് ഒരു കാരണവശാലും നമ്മൾ നേരെ നോക്കി നടക്കാഞ്ഞിട്ടോ അല്ലെങ്കിൽ നമുക്ക് കണ്ണ് കാണാഞ്ഞിട്ടോ ഒന്നും ആയിരിക്കുകയില്ല. വിശ്വാസ വഞ്ചന മൂലമാണ്. നമ്മളൊരാളെ വിശ്വസിച്ച് കൈപിടിച്ചാൽ ആ കൈ നമ്മളെ താങ്ങുമെന്നൊരു വിശ്വാസത്തിൽ നമ്മൾ നടന്ന് നീങ്ങുമ്പോൾ ആ കൈ വിട്ടുപോയി കഴിഞ്ഞാൽ, വിട്ട് കളഞ്ഞിട്ടങ്ങ് മാറി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ വീണു പോകും. കുടുംബ ബന്ധങ്ങളിൽ മെയിനായിട്ട് വിള്ളൽ പറ്റുന്ന ഒരു കാര്യം ഇതാണ്. സുഹൃത്ത് ബന്ധങ്ങളിലായാലും ഇങ്ങനെ തന്നെ. ചില ദമ്പതിമാരെ കണ്ടിട്ടില്ലേ, അവർ മറ്റുള്ളവരുടെ മുന്നിൽ ഭയങ്കര സ്നേഹമായിരിക്കും, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ കരയുന്നുണ്ടാവും. അതായത് രണ്ട് പേര് തമ്മിൽ ഒരു കുടുംബ ബന്ധമാവുമ്പോൾ രണ്ട് പേര്, ഭാര്യയാവാം ഭർത്താവാവാം, ഒരാൾ മറ്റൊരാളെ പറ്റിക്കുന്നു എങ്കിൽ, വഞ്ചിക്കുന്നു എങ്കിൽ അവർ ചിലപ്പം അവരുടെ വിചാരം എന്താ, ഓ ഞാൻ അവരെ പറ്റിച്ച് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ആരും അറിയുന്നില്ല. പക്ഷേ ഈ രണ്ടാമത്തെ ആൾ ഭാര്യയാവാം ഭർത്താവാവാം ആരുമായിക്കൊള്ളട്ടെ, അവർ ചിലപ്പോൾ അറിയുന്നുണ്ടാവും ഇവർ വഞ്ചിക്കപ്പെടുകയാണ് എന്ന്. അവരുടെ കള്ളത്തരങ്ങൾ ഇവരറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന് നടിച്ചുകൊണ്ട് സ്നേഹിക്കുന്നവരുണ്ടാവും. അവർക്ക് അങ്ങോട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് അത്രയും കൂടുതലായതുകൊണ്ടായിരിക്കും അത്. അതല്ലെങ്കിൽ മക്കൾ ഇടയിലുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാവും. ശരിക്കും പറ്റിക്കുന്നത് ആരാണ്? അവരിവരെയാണോ അതോ ഈ അറിഞ്ഞുകൊണ്ട് മറഞ്ഞില്ല എന്ന് നടിക്കുന്ന ഇവരാണോ ശരിക്കും അവരെ പറ്റിക്കുന്നത്? ആരാണ് ഇവിടെ തോറ്റുപോകുന്നത്? എല്ലാ ചിരിക്കുന്ന മുഖത്തിന് മറവിലും അല്ലെങ്കിൽ ഓരോ ചിരിക്ക് മറവിലുമുള്ള വിഷമം എന്താണെന്ന് ദുഃഖം കണ്ടുപിടിക്കുന്നതാണ് യഥാർത്ഥ വിശ്വാസം, യഥാർത്ഥ സുഹൃത്ത് എന്ന് പറയുന്നത്. ഈ സുഹൃത്തുക്കളിലുമുണ്ട് ഇതുപോലെ തന്നെ. നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തെന്ന് ഭാവിച്ചുകൊണ്ട് നമ്മളെ പുറകിൽ നിന്ന് ചവിട്ടുന്നവർ എത്ര പേരുണ്ടാവും? ചിന്തിച്ചിട്ടുണ്ടോ ഇത്? നമ്മുടെ ശരീരത്തിന് ഏൽക്കുന്ന മുറിവുകൾ നമ്മൾ പെട്ടെന്ന് മറക്കും. പക്ഷേ നമ്മുടെ മനസ്സിനേൽക്കുന്ന മുറിവ് ഒരു കാരണവശാലും അത് ഉണങ്ങില്ല. വിശ്വാസം പളുങ്ക് പാത്രം പോലെയാണെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഒരു കണ്ണാടി പോലെയാണെന്നാണ് പറയുന്നത്. അതിന് നിലത്ത് വീണൊരു വിള്ളൽ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് എത്രമാത്രം നമ്മൾ യോജിപ്പിച്ചെന്ന് വെച്ചാലും ആ ഒരു രീതിയിൽ പൂർണ്ണമായും പഴയതുപോലെ ആവില്ല. അവിടെ ഒരു വിള്ളലുണ്ടാവും. അതുപോലെയാണ് വിശ്വാസവും. വിശ്വാസം നേടിയെടുക്കാൻ ചിലപ്പോൾ ഒരുപാട് വർഷത്തെ പഴക്കം, ഒരുപാട് വർഷത്തെ കാത്തിരിപ്പ് വേണ്ടി വരും. പക്ഷെ അത് നഷ്ടപ്പെടുത്താനായിട്ട് ഒരു നിമിഷം മതി. വാക്കുകൾ എപ്പോഴും നമ്മൾ സൂക്ഷിച്ച് പ്രയോഗിക്കുക. പിന്നെ ചിലതുണ്ട് നമ്മളറിയാതെ പറ്റുന്ന തെറ്റുകളാണത്.
കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ ഗ്രഹിക്കണമെന്നില്ല. നമ്മൾ പറയുന്നത് പോലെ ആയിരിക്കണമെന്നില്ല അവരത് മനസ്സിലാക്കുന്നത്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളറിയാതെ പറ്റുന്ന തെറ്റുകളാണ്. അതിൽ നമുക്കൊരു സോറി പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. പക്ഷേ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകൾക്ക്, നമ്മളെ പുറകിൽ നിന്നും കുത്തുന്നവർക്ക്, അതല്ലെങ്കിൽ നമ്മളെ അറിഞ്ഞുകൊണ്ട് വഞ്ചിക്കുന്ന ആത്മാർത്ഥ സുഹൃത്തുക്കളാണെങ്കിൽ പോലും ഒരു ക്ഷമാപണം കൊണ്ട് അത് തീരില്ല. ക്ഷമിച്ചു എന്ന് നമ്മൾ പറഞ്ഞാൽ പോലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു വിഷമം അതങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ ജീവിതകാലം മുഴുവനും അവർ നമ്മളെ എവിടെയെങ്കിലും ഒരു ചെറിയ അവിശ്വാസം കാത്തു സൂക്ഷിക്കുന്നുണ്ടാവും. നമ്മുടെ ശരീരത്തിനേൽക്കുന്ന വിഷമങ്ങളൊക്കെ നമുക്ക് പലപ്പോഴും പെട്ടെന്ന് തന്നെ ആ എന്ത് മുറിവാണെങ്കിലും അത് ഉണങ്ങും. പക്ഷേ വാക്കുകൾ കൊണ്ട് മനസ്സിനേൽപ്പിക്കുന്ന മുറിവുകൾ, പ്രവൃത്തികൾ കൊണ്ട് മനസ്സിനേൽപ്പിക്കുന്ന മുറിവുകൾ ഒരു കാരണവശാലും അത് ഉണങ്ങില്ല എന്നുള്ളതാണ് സത്യം. ഇതിലേറ്റവും ദുഃഖകരമായ കാര്യം എന്താണെന്നറിയോ? ഈ വിശ്വാസ വഞ്ചന ഒരു കാരണവശാലും നമ്മുടെ ശത്രുക്കൾക്ക് നമ്മളോട് ചെയ്യാൻ പറ്റില്ല. അത് നമ്മളോട് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തുക്കൾക്കാണ്. വിശ്വാസ വഞ്ചന ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എറൈസർ പോലെയാകുന്നാണ് പറയുന്നത്. അതായത് ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും അതിൻ്റെ നീളം കുറഞ്ഞു കുറഞ്ഞു വരും. മായ്ക്കും തോറും അതിൻ്റെ നീളം കുറഞ്ഞു കുറഞ്ഞു വരും. വിശ്വാസ വഞ്ചന കാണിച്ചിട്ട് നമ്മൾ ക്ഷമ പറഞ്ഞതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. നമ്മുടെ ശത്രുവിനോട് നമുക്ക് വളരെ പെട്ടെന്ന് ചിലപ്പോൾ ക്ഷമിക്കാൻ പറ്റിയെന്ന് വരും. കാരണം അവരിൽ നിന്ന് അത്രേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. പക്ഷെ നമ്മളോടൊപ്പം നിൽക്കുമെന്ന് നമ്മൾ അത്രമാത്രം പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന ഒരു സുഹൃത്ത് നമ്മളോട് വിശ്വാസ വഞ്ചന കാണിച്ചു കഴിഞ്ഞാൽ ആ സുഹൃത്തിനോട് ക്ഷമിക്കാൻ ഈ ജന്മം നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ വാക്കുകൾക്ക് വിലയില്ലാതെ വരുന്നത് എപ്പോഴാണെന്നറിയോ? വിശ്വാസം നശിക്കുമ്പോഴാണ്. പിന്നെ നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും തെറ്റിദ്ധരിക്കപ്പെടും. നമ്മൾ പറയുന്നതായിരിക്കില്ല അവർ ഉൾക്കൊള്ളുന്നത്. നമ്മുടെ വാക്കിന് നമുക്ക് വിലയില്ലാതാവുന്നത് എപ്പോഴാണ്? നമ്മൾ അവരോട് വിശ്വാസ വഞ്ചന കാണിക്കുമ്പോഴാണ്. വിശ്വാസപൂർവ്വം ചെയ്യുന്ന വാക്കുകൾ, പറയുന്ന വാക്കുകൾ അത് പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ അവർക്കൊരു കാരണവശാലും പറ്റാതെ വരും. ആ സമയത്ത് നമ്മുടെ വാക്കുകൾക്ക് യാതൊരു വിലയും ഉണ്ടാവില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും പിന്നെ അവർ വിശ്വസിക്കുകയില്ല. പരസ്പരം ഭയങ്കര സ്നേഹമുള്ള രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ വെറുതെ മിണ്ടാതിരുന്നാൽ പോലും അയാളുടെ ഒരു മൗനത്തിന് പോലും ഇവർക്കത് മനസ്സിലാക്കിയെടുക്കാനുള്ള കഴിവുണ്ട്. ആ ഒരു മൗനത്തിന് പോലും സംസാരിക്കാനുള്ള കഴിവുണ്ട്. നമ്മളോടിങ്ങനെ വാചാലമായിട്ട് സംസാരിക്കണമെന്നൊന്നുമില്ല. ഒരു മൂളലിലോ ഒരു നോട്ടത്തിലോ പോലും അവർ പറയുന്നത് എന്ത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ വിശ്വാസം നഷ്ടപ്പെട്ടാൽ അവർ നമ്മളെ എത്രമാത്രം പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചാലും നമ്മുടെ ആ വാക്കുകൾ പാഴ്വാക്കുകളായി പോകും. അതൊരു കാരണവശാലും നമ്മൾ അംഗീകരിക്കില്ല, വിശ്വാസത്തിലെടുക്കില്ല. വാക്കുകൾ എപ്പോഴും നമ്മളതുകൊണ്ട് സൂക്ഷിച്ച് തന്നെ പ്രയോഗിക്കുക. പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയുക.
വിശ്വസിച്ച് പറയുന്ന കാര്യങ്ങൾ അത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാനും നോക്കുക. വാക്കൊന്ന് പ്രവൃത്തി മറ്റൊന്നാവുമ്പോഴാണ് എപ്പോഴും നമ്മൾക്ക് വിശ്വാസ വഞ്ചന ചെയ്യേണ്ടി വരുന്നത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിച്ച് കാണിക്കുക കൂടി ചെയ്തെങ്കിൽ മാത്രമേ അവിടെ പൂർണ്ണമായിട്ടും ഒരു വിശ്വാസം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം എന്താണ്? കാണുന്നത് പോലെയല്ല എല്ലാ ജീവിതങ്ങളും. കാണുമ്പോൾ മനോഹരമായിരിക്കും, പക്ഷേ വിശ്വാസമില്ലാത്തിടത്ത് ഒരു കാരണവശാലും നല്ല രീതിയിലുള്ളൊരു മുന്നോട്ട് പോക്ക്, അത് സൗഹൃദത്തിലായാലും ജീവിതത്തിലായാലും എല്ലാം ഒരുപോലെ തന്നെയാണ്. പളുങ്ക് പാത്രം കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ അത് പൊട്ടിപ്പോയാൽ ഒരു കാരണവശാലും അത് പൂർണ്ണമായും യോജിപ്പിക്കാൻ പറ്റില്ല. ജീവിതവും അതുപോലെ തന്നെയാണ്. പൊട്ടിപ്പോകാതെ സൂക്ഷിക്കേണ്ടത് നമ്മളാണ്. സൗഹൃദവും ജീവിതവും എല്ലാം ഒരേ പാലത്തിലൂടെ പോകുന്നത് പോലെ തന്നെയാണ്. ഒരിക്കലും അത് പൊട്ടിക്കാൻ നോക്കരുത്. കുറച്ച് സമയത്തെ ഒരു സന്തോഷത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ചെറിയൊരു കാര്യത്തിന് വേണ്ടി ആ ഒരു വിശ്വാസം നമ്മൾ ഇല്ലാതാക്കരുത്. ഇല്ലാതാക്കിയാൽ പിന്നീടത് നേടിയെടുക്കാനായിട്ട് ഒരു ആയുസ് കൊണ്ട് പോലും നമുക്ക് സാധിക്കില്ല. അത് മറ്റുള്ളവരറിയുന്നുമില്ല. അതുകൊണ്ട് നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.